ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൊത്തം സോഷ്യൽ മീഡിയകളിൽ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വിമർശനങ്ങളാണ് നമ്മൾ കാണാനിടയായത്. രണ്ട് വിഭാഗമാണ്, അല്ലെങ്കിൽ രണ്ട് വിധത്തിലാണ് ബോബി ചെമ്മണ്ണൂരിന് നേരെയുള്ള വിമർശനങ്ങൾ ഇന്ന് കാണാനിടയായത്. ഒരു വിഭാഗം പറയുന്നു, ഹണി റോസിനെ കുന്തിദേവിയുമായി കമ്പയർ ചെയ്തു, ഹണി റോസ് കുന്തിദേവിയാണെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഒരു വിഭാഗം ആളുകൾ വീഡിയോ ചെയ്യുന്നത്. അപ്പുറത്ത് മറുവിഭാഗം ചെയ്യുന്നത് ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ അപമാനിച്ചു, ഹണി റോസിനെ അപമാനിക്കുന്നതിലൂടെ ബോബി ചെമ്മണ്ണൂർ സ്ത്രീകളെ മൊത്തം അപമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് മറുവിഭാഗം വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവർ കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ബ്രാഞ്ച് ഉദ്ഘാടനത്തിനിടെയാണ് സംസാരം. ആ വേളയിലാണ് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകുന്നത്. ഈ വീഡിയോ കൃത്യമായി സൂക്ഷിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും ബോബി ചെമ്മണ്ണൂർ സത്യത്തിൽ എന്താണ് അവിടെ പറയുന്നതെന്ന്. മഹാഭാരതം എന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു. ആ സീരിയലിൽ കുന്തിദേവിയായി അഭിനയിക്കാൻ വന്ന, കുന്തിദേവിയുടെ ക്യാരക്ടർ ചെയ്യാൻ വന്ന ഒരു നടി വളരെ സുന്ദരിയാണ്. ആ നടിയുടെ പോലെയുണ്ട് ഹണി റോസിനെ എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ഈ വീഡിയോയുടെ ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്തിട്ടാണ് ബോബി ചെമ്മണ്ണൂർ കുന്തിദേവിയുമായി ഹണി റോസിനെ കമ്പയർ ചെയ്തു എന്ന് പറഞ്ഞ് വിമർശനങ്ങളുമായിട്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇത് കേട്ട നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ പറയുക, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. എവിടെയെങ്കിലും ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് കുന്തിദേവിയാണെന്നോ അല്ലെങ്കിൽ കുന്തിദേവിയുമായിട്ട് ഹണി റോസിനെ കമ്പയർ ചെയ്യുന്ന ഏതെങ്കിലും വാചകം പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടെങ്കിൽ നിങ്ങൾ ഇതിന് താഴെ കമന്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയും കൂടി ഉണ്ട്. ഒരു വിഭാഗം ആളുകൾ വേറൊരു രീതിയിലാണ് ഇതിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഹണി റോസിനെ അപമാനിച്ചിരിക്കുന്നു, അതിലൂടെ മൊത്തം സ്ത്രീകളെയും അപമാനിച്ചിരിക്കുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വീഡിയോയും കൂടി പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോയും കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
എന്താന്ന് വെച്ചാല് ഈ ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനില്.
ഒന്നുകൂടി വേണം.
ഇതാണ് ആ വീഡിയോ. ഡയമണ്ട് നെക്ലേസ് honey rose ധരിക്കുകയും അതിന്റെ പിറകുവശം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ ഒരു വട്ടം ഇങ്ങനെ കറക്കിയതിന് ശേഷം പറയുന്നുണ്ട്, ഡയമണ്ട് നെക്ലേസിന്റെ പിറകുവശം കാണിക്കാൻ കൂടിയാണ് ഇങ്ങനെ കറക്കിയത് എന്ന് കൃത്യമായിട്ട് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. ഈ വീഡിയോയാണ് മറ്റൊരു വിഭാഗം സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുന്നത്. ഹണി റോസിന്റെ പിറകുവശം കാണാനാണ് ഭംഗി, ഹണി റോസിന്റെ പിറകുവശം കാണിക്കുന്നതിന് വേണ്ടി ഈ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ തിരിച്ചു പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനങ്ങളുമായിട്ട് കുറെ ആളുകൾ വീഡിയോ ചെയ്യുന്നത് കണ്ട്. ബോബി ചെമ്മണ്ണൂർ എന്ന പച്ചയായ മനുഷ്യനെ ഒരു വിഭാഗം ആളുകൾ കുറെ കാലങ്ങളായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? അദ്ദേഹം ഇവിടുത്തെ പാവങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ ഇവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ലാഭവിഹിതത്തിന്റെ 90% ഇവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അബ്ദുറഹ്മാൻ എന്ന വ്യക്തിയുടെ മോചനദ്രവ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പിരിവിട നടത്തിയത്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി വെറും ചുരുങ്ങിയ ദിവസം കൊണ്ട് 34 കോടി രൂപ പിരിച്ചെടുത്തു. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി രാവും പകലും കഷ്ടപ്പെട്ട് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഇത്രയും വലിയ, ഇത്രയും ഭീമമായിട്ടുള്ള ഒരു തുക പിരിച്ചെടുത്തത്. അന്ന് ഇദ്ദേഹം ഇതിനു വേണ്ടി, ആ ദൗത്യത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അബ്ദുറഹ്മാൻ എന്ന വ്യക്തി ഇന്ന് ജീവനോടെ ഉണ്ടാവുമായിരുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ അവിടെയുള്ള വിദ്യാർത്ഥികളുടെ പഠനം ഏറ്റെടുത്തിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. അതുമാത്രമല്ല, 100 കുടുംബങ്ങൾക്ക് അവർക്ക് വീട് വെക്കാനുള്ള സ്ഥലവും അദ്ദേഹം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, കൊടുക്കാമെന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പച്ചയായ മനുഷ്യനെയാണ് ഇവിടെ ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഇതിന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.